അമ്മ, ഞാൻ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം, അമ്മ കയറിക്കോ.
വേഗം വന്നേക്കണം, എനിക്ക് പപ്പായം കൊണ്ട് ഒത്തിരി നേരം ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റത്തില്ല.
ഷോ, ഇവിടെ എല്ലാം ഫുള്ളാണല്ലോ. ഷോ, ഇവിടെ ഒന്നും പാർക്കിംഗ് ഇല്ലല്ലോ.
എവിടെ പോവാ? ഓ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ, ഇങ്ങോട്ട് ഇറങ്ങിക്കേ. എന്റെ വണ്ടി വീണ് കിടക്കുന്ന കണ്ടായിരുന്നു. ഇങ്ങോട്ട് ഇറങ്ങിക്കേ. എന്താ കാണിക്കുവാ? ഇത് കണ്ടോ? ഇത് ഈ വണ്ടിയുടെ കടപ്പ് നോക്ക്. താൻ എന്നാ നോക്കിയാ വണ്ടി ഓടിച്ചോണ്ടിരുന്നേ? ഇത് എന്നാ നോക്കി? ഇത് ഇവിടെ ഈ സ്ഥാനത്ത് ഒരു കൊച്ചായിരുന്നല്ലോ, താൻ ഇടിച്ചു തെറിപ്പിച്ചോണ്ട് പോവായിരുന്നോ? ഒരു ലൈസൻസ് ഉണ്ടെന്ന് വെച്ച് എന്നാ വേണേലും കാണിക്കാന്നുള്ളതാണോ? വലിയ വണ്ടി ഉള്ളപ്പോ താൻ എന്നാ ചെറിയ ആളെ കാണാൻ മേലെ? മാറിക്കേ, മാറിക്കേ, താൻ മാറിക്കേ, എനിക്ക് എന്റെ ഫോട്ടോ എടുക്കണം. തന്റെ നമ്പർ എനിക്ക് പറഞ്ഞേ.
ചേട്ടാ, ആംബുലൻസ് അടുത്തൂടെ പോയണ്ട പെട്ടെന്ന് ഇങ്ങോട്ട് മാറ്റിയത്. എത്രയാന്ന് വെച്ചാൽ ഞാനിപ്പോൾ പൈസ തരാം.
ഒരു പൈസക്കാരി എന്നാ കാണിച്ചിട്ടാണേലും പൈസ തന്നാ മതിയല്ലോ. ഇത് കണ്ടോ, എന്റെ ഹെൽമെറ്റും പൊട്ടി കണ്ടോ? ഇതും കൂടെ മേടിച്ചു തരണം പുതിയത്.
ചേട്ടാ, എന്താ വേണേലും ചെയ്യാം, ചേട്ടൻ ഇങ്ങനെ കിടന്ന് ഒച്ച വെക്കാതെ.
ഒച്ച വെച്ചതാണ് ഇപ്പൊ കുറ്റം. വണ്ടി ഇടിച്ചത് ഒന്നും പ്രശ്നമില്ല, ഒച്ച വെച്ചത് മാത്രമാണ് ഇപ്പൊ കുറ്റം.
പക്ഷെ ഞാനൊന്ന് പപ്പായുടെ അടുക്കലോട്ട് പോയപ്പോ എന്നതൊക്കെയാ സംഭവിച്ചത്. ഇതെല്ലാം എന്റെ മോൻ അവിടെ നിന്ന് ഇനി പൈസ മുടക്കണ്ടേ? ഇനി അതെല്ലാം ആശുപത്രിയിലെ ചെലവും വണ്ടി ഇടിച്ചതിന്റെ ചെലവും എല്ലാം ഇനി എന്റെ മകൻ തന്നെ വേണ്ടേ നോക്കാൻ.
ദൈവമേ, എന്നും വിളിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ ഇപ്പോൾ കാശ് കടം ചോദിക്കാൻ
എടാ, ചുമ്മാ തമാശ കാണിക്കാതെ.
ആ.
എൻ്റെ വണ്ടി ഒന്ന് ഇടിച്ചായിരുന്നു.
ഏ, എന്നിട്ടോ വലിയ പരിക്കാണോ?
ഓ, ചെറിയൊരു അരച്ചില്.
നീ കൊണ്ടുവാ.
ഓ
ഓക്കെ, വലിയ വലിയ പരിക്കായിരിക്കും.
ആ, നീ ഇപ്പം എന്നാലും വർക്ക്ഷോപ്പിൽ അവനെ വിളിച്ച് പറഞ്ഞല്ലോ, ഇത്രയ്ക്ക് ഇത്രയല്ലേ ഉണ്ടായുള്ളൂ.
എടാ, എന്നാ പറഞ്ഞാലും ശ്രദ്ധിക്കണ്ടേടാ.
ആ, അതെ, എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നേ, ഞാൻ പിന്നെ വിളിക്കാവേ.
ആ, അല്ലേലും നിനക്ക് പിന്നെ എന്നോട് സംസാരിക്കാൻ സമയമില്ലല്ലോ. ഇപ്പൊ അവൻ എന്നോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട്. വണ്ടി എല്ലാം കൊണ്ട് ഇടിച്ച് തെറിപ്പിച്ചിട്ട് ഇനിയിപ്പം എന്നാക്ക പണിയുണ്ട്.
അമ്മ എന്തൊക്കെയാ പറയുന്നേ? ആരെ ഇടിച്ചു തെറിപ്പിച്ചു എന്നാ? ഇനി മകൻ്റെ പൈസ പോകുന്നുള്ള ബുദ്ധിമുട്ടാണെങ്കിൽ അത് ഞാൻ ചെയ്തോളാം.
അമ്മേ, എന്ത് പറ്റി എൻ്റെ അമ്മയ്ക്ക്?
ഇതിന്റെ കുറവുകൂടെ ഉണ്ടായിരുന്നുള്ളൂ.
അപ്പ എന്തേ? എൻ്റെ അപ്പായ്ക്ക് എന്ത് പറ്റി? അമ്മേ, അമ്മയ്ക്ക് എന്താ പറ്റി? എൻ്റെ അപ്പ എന്തേ? നിങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോ ഞാൻ പേടിച്ചു പോയി. ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു.
എന്റെ കൊച്ചേ, ദൈവം അനുഗ്രഹിച്ച് ഞാനും അപ്പായും ആ വണ്ടിയിൽ ഇല്ലായിരുന്നു.
ഓ, എന്താ നാത്തൂനെ ശ്രദ്ധിക്കേണ്ടതൊക്കെ. ഇതിപ്പോ കണ്ണി കൊള്ളാനുള്ളത് പിരികത്തെ കൊണ്ടുപോയെന്ന് വിചാരിച്ചാ മതി.
അതെ അതെ അതെ,
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യും, അടുത്ത പ്രാവശ്യം അപ്പായനെ ഹോസ്പിറ്റലിൽ കൊണ്ടാനേ Soumya ഇങ്ങ് വാ.
അല്ല, അത്
അതെങ്ങനെ ശരിയാവുന്നത്?
എനിക്ക് എൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, പിന്നെ പിള്ളേരെ സ്കൂളിൽ വിടണ്ടേ, അല്ലേ അമ്മേ?
എന്നാ പിന്നെ അമ്മ അങ്ങ് വണ്ടി ഓടിച്ചോണ്ട് പോ.
തർക്കുത്തരം പറയരുത്, തർക്കുത്തരം.
കാര്യം പറയുമ്പോ എല്ലാം തർക്കുത്തരാവോ? ചെറുതായിട്ടൊന്ന് വണ്ടി ഒന്ന് ഒരഞ്ഞു, അതിന് ഇനി മാത്രം കടന്ന് പറയേണ്ട കാര്യങ്ങളൊന്നുമില്ല. ആർക്കും ഒന്നും പറ്റിയല്ല ഇവിടെ.
ഞാൻ അന്നേരം അവനോട് പറഞ്ഞതാ ഈ തെക്കത്തിയുടെ ആലോചന വന്നപ്പോ വേണ്ട വേണ്ട. കേട്ടില്ലല്ലോ, കണ്ടില്ലേ കണ്ടില്ലേ?
ഇതാണോ നിന്റെ ചെറിയ പരുക്ക്? ഒരു ഏരിയയിൽ മുഴുവൻ പെയിന്റും പോയിട്ടുണ്ട്, ബമ്പറും ചളങ്ങിയിട്ടുണ്ട്.
നീ എന്തെങ്കിലും ഒന്നൊരു അഡ്ജസ്റ്റ് ചെയ്തൊന്നും ചെയ്തതാ.
ഈ കാറിൻ്റെ പെയിന്റിനൊക്കെ നല്ല വിലയാണ്. എനിക്ക് ക്യൂടെക്സ് അടിച്ച് തരാൻ പറ്റുമോ? ബമ്പർ വേണേൽ നിവർത്തി തരാം, നീ എനിക്ക് ലേബർ ചാർജും തരണ്ട.
മതി, കൈ കാശില്ലാത്തോണ്ടാ. അഡ്ജസ്റ്റ് ചെയ്തൊന്ന് പണിതാ മതി.
അല്ല, അപ്പോൾ നീ കാറിന് ബമ്പർ ടു ബമ്പർ ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ലേ?
ആകെ ആ ചേട്ടായി അയക്കുന്ന പൈസ കൊണ്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് പോവല്ലേ. വീട്ടിലാണെങ്കിൽ പപ്പായ്ക്ക് വേല, BP, sugar, hospital ചെലവ്, അതിനിടയ്ക്ക് ഞാൻ ഇങ്ങനെയും കാണിച്ചു വെച്ചില്ലേ.
എടി, ഈ BP ഷുഗറൊക്കെ ഉള്ള ആൾക്കാർക്ക് പെട്ടെന്ന് വല്ല ഹാർട്ടിനോ കിഡ്നിക്കോ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നീ വല്ല ഹെൽത്ത് ഇൻഷുറൻസ് എടുത്ത് വെച്ചിട്ടുണ്ടോ?
ഞാൻ ഒന്നാമതേ പറഞ്ഞില്ലേ, ഒന്നാമതേ പൈസ ഇല്ല. ആ സമയത്ത് ഇനി ഇൻഷുറൻസ് കൂടെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമില്ലാത്ത കുറേ നൂലാമാലകളുണ്ടാവും.
എടി, നീ ഇങ്ങനെ ചെറിയ പൈസ ലാഭിക്കാൻ നോക്കിയാലേ മറുഭാഗത്തൊന്ന് ഹോസ്പിറ്റലിൽ കയറി കഴിഞ്ഞാൽ ലക്ഷങ്ങൾ അവിടെ പോകും. കാറിൻ്റെ കാര്യം പിന്നെ പോട്ടെ. നിങ്ങൾ ഈ പ്രവാസി കുടുംബമായിട്ട് നിങ്ങൾ ഈ NRI insurance ഒന്നും എടുത്തിട്ടില്ലേ? എൻ്റെ അളിയൻ വെളിയിലാണല്ലോ, പുള്ളിയൊക്കെ ഇത് എടുത്ത് വെച്ചിട്ടുണ്ട്. പുള്ളിക്കുണ്ടല്ലോ NRI health insurance.
എടാ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ കയ്യിൽ അതിന് മാത്രം പൈസ ഒന്നുമില്ല ഇതെടുക്കാൻ.
എടി, അതിനല്ലേ ഇപ്പം മാസം 800 1000 മുതലുള്ള പ്ലാനുകൾ വരെ ഉണ്ട്. മാത്രമല്ല നീ ഇപ്പോൾ എടുക്കുകയാണെങ്കിൽ നിനക്ക് 25% വരെ ഡിസ്കൗണ്ടും കിട്ടും.
എടാ ഇപ്പം ഇൻഷുറൻസ് എടുത്ത് വെച്ചു എന്ന് കരുതുക, ക്ലെയിമുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഓടി നടക്കണ്ടേ?
എടി, ക്ലെയിം സപ്പോർട്ടൊക്കെ 30 മിനിറ്റിനുള്ളിൽ കിട്ടും. മാത്രമല്ല അതിന് വേണ്ടിയിട്ട് ഒരു ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ സഹായവും കിട്ടും. ലോകത്ത് എവിടെ ഇരുന്നുകൊണ്ട് വേണേലും ഹോസ്പിറ്റൽ അപ്പോയിൻമെൻറ്റും ലാബ് ടെസ്റ്റും ബുക്ക് ചെയ്യാം. മാത്രമല്ല മരുന്നുകൾ വീട്ടിലെത്തിച്ചു കൊടുക്കാനുള്ള സൗകര്യം വരെയുണ്ട്. പിന്നെ പപ്പയ്ക്ക് BP ഡയബറ്റീസിനൊക്കെ ഇൻഷുറൻസ് എടുത്ത ആദ്യ ദിവസം മുതൽ തന്നെ കവറേജ് കിട്ടാനുള്ള പ്ലാനുകളും ഉണ്ട്.
എടാ അപ്പം ഈ ഇൻഷുറൻസ് എവിടെ നിന്നാണ് എടുക്കുക?
അത് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ പോയി കഴിഞ്ഞാൽ ഇന്ത്യയിലെ ബെസ്റ്റ് കമ്പനികളുടെ പ്ലാനുകൾ നോക്കി എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. അല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. കുടുംബത്തിന് മൊത്തമായി എടുത്താൽ നിൻ്റെ ഹസ്ബൻഡിന് ഇനി ഭാവിയിൽ എങ്ങാനും ഹെൽത്ത് എമർജൻസി ഉണ്ടായാൽ നാട്ടിൽ വന്ന് ഒരു രൂപ പോലും ചിലവില്ലാതെ ട്രീറ്റ്മെൻറ്റ് എടുക്കാം.
ഓക്കെ, എന്നാൽ പിന്നെ ചേട്ടനോട് ഇൻഷുറൻസ് എടുക്കുന്ന കാര്യത്തെക്കുറിച്ച് ഞാൻ സംസാരിക്കാം.
എന്നാൽ പിന്നെ നീ വിട്ടോടി, ഞാൻ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് വിളിച്ചോളാം.
ബിബിനൊരു കല്യാണാലോചന വന്നിട്ടുണ്ട്. ഏകദേശം എല്ലാം ഇഷ്ടപ്പെട്ടു. അടുത്ത ആഴ്ച ഞങ്ങൾ പെണ്ണിൻ്റെ വീട് വരെ ഒന്ന് പോവുകയാണേ.
ഓ, പെണ്ണിന്റെ വീടും പരിസരവും മാത്രമല്ല, പെണ്ണിന്റെ നാക്കിന്റെ നീളവും കൂടെ ഒന്ന് നോക്കണം. വീട്ടിലൊരു കൂട്ടായിക്കോട്ടെ എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങളങ്ങ് ആലോചിച്ചത്. വണ്ടിയും കൂടെ ഓടിക്കാന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങളങ്ങ് ഉറപ്പിച്ച്. ഞങ്ങൾ ഈ പെണ്ണിന്റെ സർട്ടിഫിക്കറ്റൊക്കെ നോക്കിയ സമയത്തേ ആ കാറും കൂടെ ഒന്ന് ഓടിപ്പിച്ച് നോക്കേണ്ടതായിരുന്നു.
ഓ, അതിന് മാത്രം വലിയ ആക്സിഡൻ്റ് ആണോ ഉണ്ടായത്?
പിന്നെ അങ്ങ് ഇടിച്ച് തെറിപ്പിച്ചില്ലേ.
അയ്യോ.
അമ്മ എന്തിനാ ഈ ആവശ്യമില്ലാത്തൊക്കെ പറയുന്നത്? അതിന് മാത്രമുള്ള ആക്സിഡന്റ് ഒന്നും അല്ലല്ലോ അവിടെ സംഭവിച്ചത്.
എന്നാ ആക്സിഡന്റ് ആന്ന് പറഞ്ഞാല് എന്റെ മോന്റെ പൈസയല്ലേ പോകുന്നത്.
കാശേ കാശേ കാശ്, ചാമ്പഴും കെട്ടിപ്പിടിച്ചോണ്ടിരുന്നാൽ മതി കാശ്.
ഓ, പറഞ്ഞതോ തെക്കത്തിയെ കെട്ടണ്ടെന്ന്.
ഹലോ,
ആ എല്ലാം കൂടി ഒരു 7500 രൂപ ആയിട്ടുണ്ട്. ഞാൻ ഗൂഗിൾ പേയിൽ റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. അത് ഇങ്ങോട്ടേക്ക് കേട്ടോ, വേഗം തന്നെ വേണം.
അത്രയും പൈസയായോ?
ആ പിന്നെ അത്രയൊക്കെ ആയി.
ആ, ഞാൻ വൈകുന്നേരം ഇട്ടേക്കാം.
വേഗം തന്നെ വേണം കേട്ടോ. ആ
എടാ, അന്ന് ഇടിച്ചപ്പോൾ 300-400 രൂപയുടെ പൈസയല്ലേ ആയുള്ളൂ. നീ എന്തിനാ ഇത്ര കയറ്റി വെക്കുന്നത്?
എടാ, വർക്ക്ഷോപ്പിൽ കയറ്റിയപ്പോൾ മൊത്തം പണി അങ്ങ് ചെയ്യിപ്പിച്ചു. പെണ്ണല്ലേടാ, ഇങ്ങോട്ട് കിട്ടിക്കോളും.
വണ്ടി അങ്ങോട്ട് ചെന്ന് ഇടിച്ചങ്ങ് തീർപ്പിച്ച്.
അയ്യോ, എന്നിട്ടോ ബെന്നിച്ചനും സിസിലിക്കും എന്നാ പറ്റിയേ?
ഞങ്ങളാ വണ്ടിയിൽ ഇല്ലായിരുന്നല്ലോ.
ആഹാ,
ചേച്ചിയോടൊന്ന് വണ്ടി സൂക്ഷിച്ച് ഓടിക്കണേന്ന് പറഞ്ഞപ്പോ ഞങ്ങളെ കടിച്ചു കീറാൻ വന്നില്ലെന്നേ ഉള്ളൂ.
എന്നാ പിന്നെ അടുത്ത പ്രാവശ്യം Soumya വന്ന് വണ്ടി എടുത്തോണ്ട് അവരെ ആശുപത്രി കൊണ്ടുപോ.
അതിന് എനിക്ക് കാർ ഓടിക്കാൻ അറിയില്ലല്ലോ.
ആഹാ.
മോളെ, ഇപ്പം എങ്ങനെയുണ്ട്?
ആ,
നടക്കുകയൊക്കെ ചെയ്യാവോ?
അതിനെനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ. അതിനെ അങ്ങനെ ചോദിച്ചേ?
ആ ചേച്ചി പറഞ്ഞില്ലേ ഏതാണ്ട് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായെന്ന്. ആ സൂക്ഷിച്ചൊക്കെ പോകണം കേട്ടോ കൊച്ചേ.
ആ
ഇന്ന് ആരെ ഇടിച്ചേർപ്പിച്ചേ?
പോടാ, ഇതേ റിവേഴ്സ് ഇടുമ്പോഴേക്ക് ക്യാമറ വർക്കാവുന്നില്ല, ഒന്ന് നോക്ക്.
ഏയ് ശരിയാക്കിയിട്ടുണ്ട്, എടുത്തോളൂ.
ശരി എന്നാ പോടാ.
രായിൻ്റെ ഇട്ടൊക്കെ.
ഈ വണ്ടി
ആ ഇതോ, അതിന്നലെ രാത്രി ഒരുത്തൻ പോസ്റ്റ് ചെന്ന് കയറിയതാ. നോക്കിയപ്പോൾ വണ്ടിക്ക് ബുക്കും പേപ്പറും ഒന്നുമില്ല. അവനാണ് നല്ല പണി കിട്ടി ആശുപത്രിയില്ല. എന്താണെന്നറിയില്ല, പാവമുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് മുഴുവൻ പണി നിറക്കിയത്. അവനാണ് നല്ല പണി കിട്ടി ആശുപത്രിയില്ല. ആ
അപ്പൊ ഈ ദൈവം എന്ന് പറഞ്ഞ ആള് മേളിലുണ്ടല്ലേ?
ഏ ഏ ഏ ആ ഏ ഓ.
ഹലോ, എൻ്റെ വീഡിയോയുടെ ഇടയിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഇൻഷുറൻസിനെ കുറിച്ച് ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാസികളായുള്ളവർക്ക് നാട്ടിൽ തന്നെ കുറഞ്ഞ ചെലവിൽ ചികിത്സ ചെയ്യുവാനും അതുപോലെ തന്നെ അവരുടെ മാതാപിതാക്കൾക്ക് ഇവിടെ ചികിത്സ നേടുവാനുമായിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുത്തു വെക്കുന്നത് നല്ലതാണ്. 25% ഡിസ്കൗണ്ടോട് കൂടി നിങ്ങൾക്ക് എടുക്കാനായിട്ട് എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിട്ടുള്ള ലിങ്ക് വഴിയോ അല്ലെങ്കിൽ ഈ കാണുന്ന QR code വഴിയോ നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കുക.
Subscribe my channel.
ചാനലോ?